ഈവനിങ് ഒരു വെഡിങ് റിസപ്ഷൻ ഫംഗ്ഷൻ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ വൈറൽ കൊളാജൻ മാസ്ക് ട്രൈ ചെയ്തത്. പോകുന്നതിന് 3 മണിക്കൂർ മുന്നേ ആണ് കേട്ടോ ഞാനത് മുഖത്തിട്ടത്. അത് കഴിഞ്ഞപ്പോൾ മുഖത്തൊരു ഹൈഡ്രേഷനും ചെറിയൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഫേസ് വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് 10-15 മിനിറ്റ് ഒന്ന് മുഖത്തെല്ലാം അതൊന്ന് അബ്സോർബ് ആയതിനു ശേഷം നമുക്ക് നമ്മുടെ ബേസ് മേക്കപ്പിലോട്ട് പോവാം. മോയ്സ്ചറൈസിങ്, സൺസ്ക്രീൻ, പിന്നെ ഫൗണ്ടേഷൻ ഇടുന്നവർക്ക് ഇടാം, അതൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് ഡ്രൈ ആയി വന്നതിന് ശേഷം മോയ്സ്ചറൈസിങ് ക്രീം ഇട്ടു. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് ലീവ് ചെയ്തിട്ട് പിന്നെ സൺസ്ക്രീൻ ലോഷൻ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു അല്പം ഫൗണ്ടേഷനും സ്ട്രോബ് ക്രീമും കൂടെ മിക്സ് ചെയ്ത് കുഞ്ഞിതായിട്ട് കേട്ടോ, ഒരുപാടങ്ങ് വാരി പൂശി ഇടുന്നില്ല, അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പുരികം വരയ്ക്കും, കണ്ണെഴുതും, മസ്കാര, നമ്മുടെ ലിപ്സ്റ്റിക്ക്, പൊട്ട്, ഇതൊക്കെയാണ് എൻ്റെ ഈ കുഞ്ഞൊരു മേക്കപ്പ് റുട്ടീൻ കേട്ടോ. നമ്മുടെ എന്താ പറയുക, നമുക്ക് പണ്ടൊന്നും ഇതിനെപ്പറ്റി വലിയ അറിവ്, ഇപ്പോഴും അറിവൊന്നുമില്ല, എന്നാലും പണ്ടൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നടന്നാൽ മതി എന്നുള്ളത്. പക്ഷേ ഇപ്പം നമ്മുടെ പ്രായം കൂടുന്നതനുസരിച്ച് നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹം കാണും കേട്ടോ. അത് മിക്കവർക്കും ഒരു 80% ആൾക്കാർക്കും അങ്ങനെയാണ് കേട്ടോ. പണ്ടാണ് കല്യാണം കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ ഒരു കുട്ടിയായി, ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും നടക്കാമല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ എന്നെയൊക്കെ സംബന്ധിച്ച് അങ്ങനെയൊന്നും അല്ല കേട്ടോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം കുട്ടിയൊക്കെ ഉണ്ടായതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെയൊക്കെ നടക്കണം എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടായത് കേട്ടോ. അങ്ങനെ എൻ്റെ ബേസ് മേക്കപ്പ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി എൻ്റെ ഫേവറേറ്റ് സെക്ഷനാണ് കമ്മലിടുക എന്നുള്ളത്. അപ്പം ഞാൻ ഈ ഒരു കമ്മൽ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. എനിക്ക് കുറച്ച് നാളായിട്ട് എന്താണെന്നറിയില്ല, ജിമിക്കയും ആ ഒരു മാട്ടിയുണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു ചെവിയിൽ ഈ ഒരു മാട്ടി കമ്മലും മറ്റതിൽ നമ്മുടെ ഒരു നോർമൽ ജിമിക്ക ഇട്ടിട്ട് പപ്പുവിനോട് ചോദിച്ചപ്പോൾ പപ്പു പറഞ്ഞു നോർമൽ ജിമിക്ക ഇട്ടാൽ മതി, മാട്ടി കൊള്ളത്തില്ലാന്ന്. എനിക്ക് അപ്പഴേ അറിയാം അവൾക്ക് അസൂയ കൊണ്ടിട്ടാണ് പറയുന്നതെന്നുള്ളത്. പെറ്റ തള്ള നന്നായിട്ട് ഒരുങ്ങി നടക്കുന്നത് എൻ്റെ മോൾക്ക് ഇഷ്ടമല്ല കേട്ടോ, എന്താണെന്നറിയില്ല. അത് കഴിഞ്ഞ് ഞാൻ ബിജോനോട് ചോദിച്ചു, ബിജോൻ പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ളത് ഇട്ടോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ നോർമൽ ജിമിക്കൊക്കെ എപ്പോഴും എല്ലാവരും ഇടുന്നതല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ ജിമിക്ക വിത്ത് മാട്ടിയിലോട്ട് പോയി കേട്ടോ. ശരിക്കും ഒരുങ്ങി കഴിഞ്ഞപ്പോൾ നല്ലൊരു ഗ്ലോ തന്നെ ഫേസിനുണ്ടായിരുന്നു കേട്ടോ. കവിളിൻ്റെ സൈഡിലൊന്നും ഞാൻ ബ്ലഷും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ നല്ല തിളക്കം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വൈറൽ കൊളാജൻ മാസ്ക് അടിപൊളിയാണ്. പരസ്യത്തിൽ കണ്ടിട്ട് നിങ്ങൾ അതുപോലെ വരും എന്ന് കരുതിയിട്ടൊന്നും ആരും മേടിക്കണ്ട കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി അൽസാജിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഫംഗ്ഷൻ. നല്ല ഗ്രാൻഡായിട്ടുള്ള റിസപ്ഷൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈവൻറ്റ് മാനേജ്മെൻറ്റുകാർ വന്നിട്ട് റിവ്യൂ പറയാമോന്നൊക്കെ ചോദിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അനിയത്തി മാമിയും കൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ നിന്നിട്ടാണ് വീട്ടിലോട്ട് പോയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റ ബൈ.